പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനിയിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ടു വീലറും ടു വീലർ ലൈസൻസും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. പുതുപ്പള്ളി, കോട്ടയം, പട്ടിമറ്റം, എറണാകുളം, പെരുമ്പാവൂർ, വൈറ്റില, കടപ്പക്കട, പേട്ട, ടെക്നോ പാർക്ക് ക്യാമ്പസ്, തിരുവനന്തപുരം, നെടുമങ്ങാട്, പുനലൂർ, ചാലക്കുടി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072938938. സുഹൃത്തുക്കളെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്തത് പേടിഎം കമ്പനിയുടെ ഫീൽഡ് വർക്കിലേക്ക് ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. 25,000 രൂപ മുതൽ 40,000 രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. കൂടാതെ ഇൻസെൻറ്റീവും PF, insurance എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടുക. നമ്പർ 7560953737. അടുത്തത് കൊല്ലം ജില്ലയിൽ തിരുവല്ല കുന്നന്താനം കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ മാർച്ച് 15-ന് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ മേള നടത്തുന്നതാണ്. SSLC, +2, degree, diploma, ITI തുടങ്ങി വിവിധ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ അഡീഷണൽ ICDS Thrikkalangode ഗ്രാമപഞ്ചായത്ത് 20 വാർഡ് കരിക്കാട് പരിധിയിലുള്ള യോഗ്യരായ വനിതകളിൽ നിന്നും അങ്കണവാടി കം ക്രഷ് വർക്കർ, ഹെൽപ്പർ സ്ഥിരം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത creche worker +2, helper SSLC. അപേക്ഷകർ 2025 ജനുവരി 1-ന് 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. മാർച്ച് 24-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി വണ്ടൂർ അഡീഷണൽ ICDS ഓഫീസിൽ അപേക്ഷകൾ ലഭിക്കേണ്ടതാണ്. അപേക്ഷാ ഫോമിൻ്റെ മാതൃകയും കൂടുതൽ വിവരങ്ങളും വണ്ടൂർ അഡീഷണൽ ICDS project ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കീഴിലെ എംപ്ലോയബിലിറ്റി സെൻറ്റർ മാർച്ച് 14, 15 തീയതികളിൽ രാവിലെ 10 മുതൽ വിവിധ സ്ഥാപനങ്ങളിലേക്ക് അഭിമുഖം നടത്തുന്നു. Teachers, Montessori teachers, business development executive, welder.
Technician, marketing executive, driver, showroom sales, field sales, electronic data processor എന്നീ ഒഴിവുകളിൽ അഭിമുഖം നടക്കുന്നു. B.Ed, MA, BA, BSc, MSc, MTTC, BPEd, degree, diploma, ITI, electrical, welder, automobile, mechanical യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പും 250 രൂപയും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് കാര്യാലയത്തിൽ ഓവർസിയർ ഗ്രേഡ് 1 ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത. Price software, AutoCAD, estimate preparation എന്നിവയിലുള്ള അറിവ് അഭികാമ്യം. പ്രായം 18-നും 35-നും മധ്യേ. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കുന്നതാണ്. യോഗ്യരായവർക്കായി മാർച്ച് 17-ന് രാവിലെ 11 മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ അഭിമുഖം നടക്കുന്നതാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ മായന്നൂർ ഗവൺമെൻറ് ITIയിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ബന്ധപ്പെട്ട ട്രേഡിൽ 3 വർഷത്തെ ഡിപ്ലോമയോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് മാർച്ച് 17-ന് മുൻപായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയോടൊപ്പം ബയോഡാറ്റയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം Training Superintendent and Principal, Government ITI, Mayannur PO, Thrissur 679105 എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പ്രതിമാസം പരമാവധി വേതനം 27,825 രൂപ. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി അഡീഷണൽ ICDS project പരിധിയിൽ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പുഷ്പഗിരി അങ്കണവാടി കം ക്രഷിലേക്ക് ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ നിയമനത്തിന് മാർച്ച് 18-ന് രാവിലെ 11 മണിക്ക് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ തത്സമയ അഭിമുഖം നടത്തുന്നു. യോഗ്യത: Creche worker +2 pass, creche helper 10-ാം class pass. Koodaranji ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരതാമസമുള്ള 35 വയസ്സിന് മേൽ പ്രായമുള്ള പ്രസ്തുത യോഗ്യതയുള്ള വനിതകൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ അസലും ഒരു പകർപ്പും സഹിതം നേരിട്ട് എത്തിച്ചേരേണ്ടതാണ്. പ്രദേശത്തെ സ്ഥിരതാമസക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് എറണാകുളം തൃപ്പൂണിത്തുറ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ഒഴിവുള്ള ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് 600 രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നു.
യോഗ്യത: പ്രായം 50 വയസ്സിന് താഴെ ആയിരിക്കണം. കാഴ്ച തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അംഗീകൃത ഡ്രൈവിംഗ് ലൈസൻസ് LMV, അംഗീകൃത ട്രാൻസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് അഭിലഷണീയം. 2025 ജനുവരി 1-ന് 50 വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി മാർച്ച് 26-ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തൃപ്പൂണിത്തുറ സർക്കാർ ആയുർവേദ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ പള്ളിമുക്ക് കുറുക്കൻകുന്ന് അങ്കണവാടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന അങ്കണവാടി കം ക്രഷിൽ വർക്കർ, ഹെൽപ്പർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 7-ലെ പള്ളിമുക്ക് സ്ഥിരതാമസക്കാർ ആയിരിക്കണം. പ്രായപരിധി 2025 ജനുവരി 1-ന് 18-നും 35-നും മധ്യേ. ക്രഷ് വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ +2-ഉം ഹെൽപ്പർ തസ്തികയിലേക്ക് 10-ാം ക്ലാസും വിജയിച്ചവർ ആയിരിക്കണം. അപേക്ഷാ ഫോം മാതൃക പൂക്കോട്ടൂർ ICDS office, Pookkottur ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, മറ്റു മുൻഗണനകൾ എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ പകർപ്പുകൾ, സ്ഥിരതാമസം തെളിയിക്കുവാൻ പഞ്ചായത്ത്, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. ശിശു വികസന പദ്ധതി officer, ICDS Malappuram additional, Pookkottur PO, PIN 676517 എന്ന വിലാസത്തിൽ മാർച്ച് 15-ന് വൈകിട്ട് 4 മണിക്കകം അപേക്ഷിക്കേണ്ടതാണ്.